ഈ samagamam സാർത്ഥമാകുന്നത് ഇനി ഈ വേദിയിലേക്ക് എത്തുന്ന വ്യക്തിയിലൂടെയാണ്. തിലകൻ ചേട്ടൻ്റെ പ്രിയപ്പെട്ട ഈ മൂന്ന് മക്കളുടെ അമ്മ, ഒരുപാട് കാലം തിലകൻ ചേട്ടൻ്റെ സഹപ്രവർത്തകയായിരുന്ന, പിന്നീട് തിലകൻ ചേട്ടൻ്റെ ജീവിതസഖിയായി മാറിയ, എന്നും എല്ലാ ദുഃഖങ്ങളിലും വിഷമങ്ങളിലും സന്തോഷങ്ങളിലുമെല്ലാം തിലകൻ ചേട്ടനോടൊപ്പം നിന്ന തിലകൻ ചേട്ടൻ്റെ പ്രിയ സഖിയായ ശ്രീമതി സരോജം. ഇതൊരു അപൂർവ സമാഗമമാണ്. ഞങ്ങളൊക്കെ ഞങ്ങളൊന്നും സെറ്റിലൊന്നും വന്ന അമ്മയൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങളിങ്ങനെ ഒന്നിച്ച് കാണാൻ സാധിച്ചു തന്നെ ഞങ്ങൾക്കും പ്രേക്ഷകർക്കും എല്ലാവർക്കും ലളിത ചേച്ചിക്കൊക്കെ വലിയ സന്തോഷമായിട്ടാണ് ഞങ്ങളിരിക്കുന്നത്. ഞാൻ ചോദിച്ചു വരുന്നത്, കൂടുതൽ സമയം ഒന്നിച്ചുണ്ടാവാൻ സാധിച്ചിട്ടില്ല, നാടകവുമായിട്ട് പലപ്പോഴും തിരക്കുകളായിട്ട് ഓടി നടക്കുന്ന ഒരാൾ ഒരു കുടുംബസ്ഥൻ എന്ന നിലയിൽ എങ്ങനെയായിരുന്നു? അമ്മയ്ക്ക് എന്താണ് അഭിപ്രായം?
കുടുംബസ്ഥനെന്ന നിലയ്ക്ക് കുടുംബം നന്നായിട്ട് നോക്കുമായിരുന്നു, മക്കളെയും കാര്യമായിട്ട് നോക്കുമായിരുന്നു. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കുടുംബജീവിതം സന്തോഷമായിരുന്നു,
ആയിരുന്നു. പക്ഷെ മക്കളൊക്കെ പറയായിരുന്നു വളരെ സോഫ്റ്റാണ്, വളരെ സ്നേഹമുള്ള ആളാണ് അല്ലേ? അങ്ങനെ തന്നെയായിരുന്നു തിലകൻ ചേട്ടൻ.
അങ്ങനെ തന്നെയായിരുന്നു കുടുംബത്തിൽ, അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ കാണുന്നവർ സിനിമയിൽ കാണുന്നത് കണ്ടിട്ട് അതുപോലെ ആയിരിക്കും സ്വഭാവം എന്ന് വിചാരിച്ചവരുണ്ട്.
അങ്ങനെ പറയാം. ആ
പക്ഷെ കുടുംബത്തിൽ കുഴപ്പമൊന്നുമില്ല.
ഈ നാടകരംഗത്ത് ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എത്ര കാലം ഉണ്ടായിരുന്നു? എത്ര നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു?
അഞ്ച് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതായത് കാളിദാസനിൽ രണ്ട് വർഷം രണ്ട് നാടകത്തിൽ, നാടകം പഴയതും കൂട്ടി മൂന്ന് നാടകം കളിച്ചു, രണ്ട് സീസൺ. പിന്നെ പി ജെ ആൻ്റണിയുടെ സ്മാരകമായിട്ട് പി ജെ തിയേറ്റേഴ്സ് തുടങ്ങിയിട്ട് അതിൽ മൂന്ന് വർഷം മൂന്ന് നാടകം എടുത്തു. ആ മൂന്ന് നാടകത്തിൽ ഞാനും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു.
ഒരു സഹപ്രവർത്തക എന്ന നിലയിലായിരുന്നോ, അല്ലെങ്കിൽ ഒരു നടി എന്ന നിലയിലാണോ കൂടുതലൊരു ബഹുമാനം തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു ഭാര്യ എന്ന നിലയിലാണോ കൂടുതൽ സ്നേഹം തോന്നിയിട്ടുള്ളത്?
എല്ലാ നിലയിലും തോന്നിയിട്ടുണ്ട്,
ഇനി നമ്മുടെ പ്രോഗ്രാമിൻ്റെ അവസാനത്തെ സെഗ്മെൻറ്റാണ് റാപ്പിഡ് ക്വസ്റ്റ്യൻസ്. ഞാൻ പെട്ടെന്ന് ചില ചോദ്യങ്ങൾ ചേട്ടനോട് ചോദിക്കും. അതിന് പെട്ടെന്ന് തോന്നുന്ന ഉത്തരങ്ങളാണ് നമുക്ക് വേണ്ടത്. അത് ശരിയായിരുന്നാലും തെറ്റായിരുന്നാലും പെട്ടെന്ന് ചേട്ടന് തോന്നുന്ന ഉത്തരങ്ങളാണ് വേണ്ടത്. താങ്കൾ തിരഞ്ഞെടുത്ത് സഞ്ചരിച്ചിരുന്ന വഴികൾ തെറ്റായിരുന്നു എന്നെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും തോന്നിയിട്ടില്ല.
സ്വന്തം ജീവിതാനുഭവങ്ങൾ എന്താണ് താങ്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്?
പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല.
മലയാള സിനിമയിൽ ഒരു നടനെന്ന നിലയിൽ എവിടെയാണ് താങ്കളുടെ സ്ഥാനം?
പ്രേക്ഷകൻ എനിക്ക് തരുന്ന സ്ഥാനത്താണ്.
ഒരു കലാകാരനെന്ന നിലയിൽ താങ്കൾ നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സംഭാവനകൾ എന്ന് താങ്കൾ കരുതുന്നത് എന്താണ്?
ഞാൻ ഒരു നല്ല റൈറ്ററെ, രണ്ട് നല്ല റൈറ്റേഴ്സിനെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ലോഹിദാസും ടി എ റസാക്കും. ഒരു നല്ല നടനെ ഞാൻ പരിചയപ്പെടുത്തി, അത് ജോസ് പെല്ലിശ്ശേരിയായിരുന്നു.
ഒരു നടനെന്ന നിലയിൽ എപ്പോഴെങ്കിലും അസൂയ തോന്നിയിട്ടുള്ളത് ആരോടാണ്?
എന്നോട് തന്നെയാണ്.
മമ്മൂട്ടി, മോഹൻലാൽ ഇവർ രണ്ടുപേരിൽ ആരോടാണ് വ്യക്തിപരമായി കൂടുതൽ താല്പര്യം?
വ്യക്തിപരമായ താല്പര്യം എന്ന് പറഞ്ഞാൽ രണ്ടുപേരോടും രണ്ട് തരത്തിലാണ്.
കുടുംബജീവിതത്തിൽ സ്ത്രീയുടെ പങ്കെന്താണ്?
നാല് ചുവരുകൾ ഒരു വീടുണ്ടാക്കുന്നു, ഒരു സ്ത്രീ അതൊരു കുടുംബമാക്കുന്നു.
ഒരേ മേഖലയിൽ ഒരുപാട് കാലം ഒരുമിച്ചുണ്ടായിരുന്നവർ, ജീവിതത്തിൻ്റെ പല പല വഴികളിലേക്ക് പിരിഞ്ഞവർ, വീണ്ടും ഒരുപാട് കാലത്തിന് ശേഷം ഒരു വേദിയിൽ ഒരുമിച്ച് കാണുമ്പോൾ എല്ലാവർക്കും തോന്നുന്നു നിറഞ്ഞ സന്തോഷം. ഈ പരിപാടിയിലെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള, ഞാൻ ഏറ്റവും അഭിമാനിക്കുന്ന ഒരു നിമിഷമാണ് അടുത്തത്.